ഡേ 4-ലെ പ്രാക്ടീസിലേക്ക് ഏവർക്കും സ്വാഗതം. ഡേ 4-ലെ പ്രാക്ടീസ് എന്ന് പറയുന്നത് Magic Health എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ശരീരത്തോട് കൃതജ്ഞത പ്രകടിപ്പിക്കുകയാണ്. നമുക്കറിയാം ആരോഗ്യമാണ് ഏറ്റവും പ്രധാനം എന്നുള്ളത്. പക്ഷേ നമ്മൾ ആരും അതിനത്ര വില കൽപ്പിക്കാറില്ല അല്ലേ? എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ മാത്രമാണ് നമ്മൾ ആരോഗ്യത്തെക്കുറിച്ച് കൺസേൺ ആവുന്നത്. ഒരു ഇറ്റാലിയൻ പഴമൊഴിയുണ്ട്, അതായത് നല്ല ആരോഗ്യമുള്ളവൻ സമ്പന്നനാണ്, പക്ഷെ അത് അവൻ അറിയുന്നില്ല എന്നുള്ളത്. സത്യമല്ലേ? നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ഒട്ടും ബോധേഡല്ല. പക്ഷേ നമുക്കൊരു ചെറിയൊരു ജലദോഷമോ പനിയോ എന്തെങ്കിലും വന്ന് നമ്മളൊന്ന് കിടപ്പിലാവുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്നത്. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്ങനെയെങ്കിലും ഇത് ഒന്ന് മാറി എനിക്ക് ഓക്കെ ആവണം എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രയോറിറ്റി വരുന്നത് അല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ആരോഗ്യത്തിന് എല്ലാ ദിവസവും കൃതജ്ഞത പ്രകടിപ്പിക്കണം എന്നാണ് പറയുന്നത്. നമ്മളെ എനർജി ലെവല് ലോ ആണെങ്കിൽ നിങ്ങൾ ശരിക്കും ഈ പ്രാക്ടീസ് ഒന്ന് ചെയ്ത് നോക്കണം. കാരണം നമ്മുടെ എനർജി ലെവൽ ലോ ആകാൻ മെയിൻ കാരണം നമ്മൾ നമ്മുടെ ആരോഗ്യത്തിനോട് കൃതജ്ഞത ഇല്ലാത്തവരായി മാറുമ്പോഴാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരു നിമിഷം ഒന്ന് ആലോചിക്കുക. അതായത് നമ്മുടെ ഹൃദയം നമുക്കറിയാം അത് 24/7 നമുക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉറങ്ങുമ്പോൾ പോലും അത് നമുക്ക് വേണ്ടിയിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഹൃദയത്തിനൊന്ന് നന്ദി പറയാം. അതുപോലെ തന്നെ നമ്മളെ കണ്ണുകളില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് എന്തെങ്കിലും കാണാൻ പറ്റുമോ അല്ലേ? അപ്പോൾ നമുക്ക് കുറച്ച് നേരം കണ്ണൊന്ന് കെട്ടി ഒന്ന് ഒരു മണിക്കൂർ നടന്നു നോക്കും, അപ്പോഴറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. അതുപോലെ കയ്യ്, എന്ത് ചെയ്യാനും നമുക്ക് കൈകൾ ആവശ്യമാണ് അല്ലേ? ഒരു പ്രാവശ്യം കൈക്ക് എന്തെങ്കിലും പറ്റിയാ അപ്പം അറിയാം നമുക്ക് എല്ലാത്തിനും നമ്മൾ മറ്റൊരാളെ ആശ്രയിക്കേണ്ടി വരും. അപ്പൊ കൈകൾക്ക് നന്ദി പറയാം. അതുപോലെ നമ്മളെ കാലുകൾ ആലോചിക്കുക. നമ്മൾ ഓടാന്, നടക്കാന്, ചാടാന്, വ്യായാമം ചെയ്യാന്, കാർ ഓടിക്കാൻ, എല്ലാത്തിനും നമുക്ക് കാല് വേണം അല്ലേ? അപ്പോൾ നമുക്ക് കാലിനോട് നന്ദി പറയാം. അങ്ങനെ ഓരോ അവയവങ്ങൾ എടുത്തിട്ടും നമുക്ക് നന്ദി പറയുക എന്നുള്ളതാണ് ഇന്നത്തെ പ്രാക്ടീസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ശ്വാസം എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു അത്ഭുതമാണല്ലേ ഇതൊക്കെ. ശരിക്കും നമ്മുടെ മനുഷ്യനിർമ്മിതമായ ഏത് വലിയ ഫാക്ടറിനെക്കാട്ടിയും ഏറ്റവും വലിയൊരു കാര്യമാണ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത്. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ചൊന്നും അത്രയും ബോധേഡല്ല, കൺസേൺ അല്ല അല്ലേ? അപ്പം ഇന്നത്തെ പ്രാക്ടീസ് എന്ന് പറയുന്നത് നമ്മുടെ ഓരോ ശരീര അവയവങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ thank you for my healthy body എന്ന് പറഞ്ഞ് നമ്മളൊരു ജസ്റ്റ് ഒരു കാർഡ് ഉണ്ടാക്കിയിട്ട് നമ്മൾ എല്ലാ ദിവസവും കാണുന്ന ഭാഗത്ത് അത് ഒട്ടിച്ച് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ ദിവസവും അത് കാണുമ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് നമ്മൾ പെട്ടെന്ന് ഓർക്കും, ആ അതെ ഇന്ന് ഞാൻ എൻ്റെ ആരോഗ്യത്തിന് നന്ദി പറയണമെന്നുള്ളത്.
അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ആരോഗ്യത്തിന് കൃതജ്ഞത പറയുമ്പോൾ ശരിക്കും നമുക്ക് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുന്നതായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കൊരു നല്ലൊരു ആത്മശാന്തിയും മനസ്സമാധാനവും ഒക്കെ വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാക്ടീസ് ചെയ്യണേ. Thank you, thank you, thank you.